സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ ഞങ്ങളെ ഇന്നലെ രാത്രി തന്നെ പ്രാദേശിക ചാനലുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വളരെ വ്യക്തമായി പറഞ്ഞു ഞങ്ങളുടെ ഇല്ലാത്ത ചാർജ് എംപിക്ക് നടന്നിട്ടില്ല അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് പക്ഷെ ആ സമയത്ത് തന്നെ പ്രാദേശിക ചാനലുകളുമായി ബന്ധപ്പെടുക അവരാ ക്ലിപ്പിംഗ് അതുമായി ബന്ധപ്പെട്ട ക്ലിപ്പിങ്ങൾ നൽകുകയും ചെയ്തു അതിനുശേഷം തന്നെ അന്നേരം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അത് പറയുകയും ചെയ്താണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് സ്വന്തമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായത് സാധാരണ ലാത്തിചാർജ് അല്ല ഗ്രനേഡ് എറിയുമ്പോഴുണ്ടാവുന്ന മുന്നൊരുക്കങ്ങളുണ്ട് ആ സ്വാഭാവികമായി അനൗൺസ് എവിടെയൊന്നും തിരുവനന്തപുരത്തേക്ക് സാധാരണ കാണുന്ന കാണുന്നതാണ് ഏത് സമരത്തിന് നേരെ ഗ്രാനേഡ് അക്രമവും കാര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട് പക്ഷെ ഗ്രാനേഡ് എറിയുമ്പോഴും പോലീസ് പറയും പിരിഞ്ഞു പോകണം അല്ലെങ്കിൽ ഗ്രാനേഡ് ഞങ്ങൾക്ക് എറിയേണ്ടി വരും എന്ന് പറയുന്ന സാഹചര്യമുണ്ട് ഇവിടെ പെരാമ്പറിൽ നിന്നാൽ അത്രയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഏകപക്ഷീയമായിട്ട് ഗ്രാനേഡ് എറിയുന്നു പോലീസ് ലാത്തി ചാർജ് നടത്തുന്നു ഷാഫി പറമ്പിൽ എംപിയെ അറിയാത്ത ഏത് പോലീസുകാരാണ് പെരാമ്പറില് ഉണ്ടാവുക അത്രയും അറിയപ്പെടുന്ന ഒരു യുവ നേതാവ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു എം പി അപ്പൊ അദ്ദേഹത്തെ അറിയാതെയാണ് അടിച്ചത് എന്നാ പറഞ്ഞെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റും അദ്ദേഹത്തെ അറിയാത്ത ഏതെങ്കിലും പോലീസുകാരുണ്ടോ ആദ്യം പോലീസ് നിഷേധിച്ചു പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചാനലുകളും മറ്റുമൊക്കെ വാർത്ത വന്നത് പോലീസ് നേരിട്ട് ഷാഫി പറമ്പിൽ നടിക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞപ്പോൾ ഇപ്പൊ പറ അതിനകത്തുനിന്ന് നിലപാട് മാറ്റി ഇത് വളരെ ആസൂത്രിതമാണ് ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇന്ന് കേരളം മുഴുവൻ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശബരിമലയിലെ സ്വർണ്ണം മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് കേരളത്തിലെ എല്ലാവരും സി പി എമ്മിൽ ഉൾപ്പെടെ ഉള്ളവർ ഇത്തരമൊരു കാര്യം നടന്നതിൽ വലിയ ഗവൺമെന്റേതെ പ്രതിഷേധത്തിലാണ് പൊതുസമൂഹം പ്രതിഷേധിക്കുകയാണ് അപ്പൊ അതിനിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്രാവശ്യം ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസിനെയാണ് മറ്റേ എന്ത് ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഗവർണർ ഇറങ്ങും ഗവർണർ എന്തെങ്കിലും വിവാദങ്ങളായിട്ട് ഇറങ്ങും ഗവർണർ സി പി എം സംഘർഷമാവും അങ്ങനെ വരുമ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് പുറകോട്ടു പോകും പക്ഷെ ഇപ്രാവശ്യം പോലീസിനെ തന്നെ ഇറക്കി വിട്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പോലീസ് സ്പോൺസേർഡ് ഗവൺമെന്റ് സ്പോൺസേർഡ് അക്രമമാണ് ഇന്നലെ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരെ നടന്നത് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പോലീസിനും ഗവൺമെന്റിനും മാറി നിൽക്കാൻ കഴിയില്ല അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം ജനപ്രതിനിധികൾക്ക് പാർലമെന്റ് അംഗങ്ങൾക്ക് നിയമസഭാ അംഗങ്ങൾക്ക് അത് ഏത് ജനപ്രതി അവർക്ക് സ്വതന്ത്രമായ പ്രതിഷേധം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവണം അവിടെ യഥാർത്ഥത്തിൽ ഒരു സംഘർഷം അവിടെ ഉണ്ടാക്കിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പോലീസിനും ഗവൺമെന്റിനുമാണ് സംശയം വേണ്ട കാരണം അമ്പതോളം സി പി എംകാർ അപ്പുറത്തുണ്ടായിരുന്നു അവരെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു പക്ഷെ പോലീസ് യു ഡി എഫ് നേരെയാണ് പോലീസ് പോലീസ് തിരിഞ്ഞത് എന്നുള്ളതാണ് അവിടെ സംഘർഷത്തിന് കാരണമായത് അതുകൊണ്ട് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി വേണം അല്ല എംപിയെ തെരഞ്ഞെടുക്കേണ്ട എംപിയെ കണ്ടാൽ എല്ലാവരും അറിയുന്ന എംപിയെ അടിക്കുന്ന സമയത്ത് അത് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനപ്പുറത്ത് പോലീസിന് നേരെ കയ്യേറ്റം ചെയ്യാൻ വന്നതല്ലോ അവിടെയുള്ള പ്രവർത്തകരെ ശാന്തമാക്കാനാണ് ഷാഫി പറമ്പിൽ എപ്പി അവിടെ എത്തിയത് അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി പ്രവർത്തകരെ ഉള്ള ഒരു പ്രതിഷേധത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് പകരം ആദ്യം ഷാഫി പറമ്പിൽ എം പി യെ അടിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് ബോധപൂർവം തന്നെയല്ലേ അത് സംഭവിച്ചിട്ടുള്ളത് അപ്പൊ ഇതൊക്കെ ഇന്നത്തെ ഒരു അന്തരീക്ഷത്തിനൊരു മാറ്റം ഉണ്ടാവണം ഈ സ്വർണ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുസംഭവം ചർച്ച ചെയ്യുന്നത് അല്പമെങ്കിലും മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഗവൺമെന്റ് ആസൂത്രണമായ നിർദ്ദേശപ്രകാരം പോലീസ് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് സംഭവത്തിന് ശേഷം എസ് പി അത് പറഞ്ഞു ഞങ്ങൾ ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ പോലീസ് ലാത്തിചാർജ് നടത്തുന്ന ദൃശ്യങ്ങൾ അന്ന് മുഖ്യധാരായ ചാനലുകളും വന്നിട്ടില്ല പക്ഷെ പ്രാദേശിക ചാനലിൽ നിന്ന് ഞാൻ ഇന്നലെ കോഴിക്കോട് ഉണ്ട് അപ്പോൾ തന്നെ അതിന്റെ ക്ലിപ്പിംഗ്സ് കിട്ടി അത് വെച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പ്രവീൺ പ്രവീൺകുമാർ അപ്പോൾ തന്നെ അതിന് മറുപടി പറഞ്ഞു ഈ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് പോലീസ് എസ് പി അടിച്ചിട്ടില്ല എന്ന് പറയുന്നു പക്ഷെ പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് പോലീസ് മാറ്റേണ്ടി വന്നു അപ്പൊ പോലീസ് ബോധപൂർവ്വം അടിച്ചതാണ് അതിന് യാതൊരു തർക്കവുമില്ല അത് തന്നെ ഏറ്റവും വലിയ തെളിവില്ല എസ് പിയുടെ പ്രസ്താവനയും കാര്യമൊക്കെ ആസൂത്രണം ആസൂത്രിതം അല്ലെങ്കിൽ ഷാഫി പറമ്പലിനെ പോലെ ഒരു എംപിയെ ഇത്ര ബോധപൂർവം അടിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളത് അത് എന്ത് പ്രകോപനമാണ് ഉണ്ടാക്കിയത് അവിടെ ഒരു സംഘർഷം ഒരു സാഹചര്യം പോലീസുമായി അതുപോലെ സി പി എം പ്രവർത്തന അപ്പുറത്തോ പി എം പ്രവർത്തനം അവരൊന്നും മാറ്റുന്നതിന് പകരം ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെയാണോ പോലീസ് അതിക്രമം നടത്തേണ്ടത് അപ്പൊ സ്വാഭാവികമായിട്ടും അത് ബോധപൂർവമായി തന്നെ അസുത്രമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് തവണകളായി പണമടിച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ ഇ സി ഗോൾഡ് പർച്ചേസ് സ്കീം ഗോൾഡൻ ഡയമണ്ട്